തെറ്റായ സമീപനത്തെയും സാഹചര്യത്തെയും മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റുമെന്ന് ഐശ്വര്യ ലക്ഷ്മി. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമാണിപ്പോൾ നടി ഐശ്വര്യ ലക്ഷ്മി. നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ച ഐശ്വര്യയ്ക്ക് കരിയറിലെ തുടക്കകാലത്ത് തന്നെ മികച്ച വേഷങ്ങൾ ലഭിച്ചു. മായാനദിയാണ് ഐശ്വര്യയ്ക്ക് കരിയറിലെ വഴിത്തിരിവായ സിനിമ. മണിരത്നം ഉൾപ്പെടെയുള്ള പ്രഗത്ഭ സംവിധായകർ ഐശ്വര്യ ലക്ഷ്മിയെ ശ്രദ്ധിക്കുന്നതും അവസരങ്ങൾ നൽകുന്നതും മായാനദിക്ക് ശേഷമാണ്. പൊന്നിയിൻ സെൽവന് ശേഷം മണിരത്നത്തിന്റെ തഗ് ലൈഫ് എന്ന സിനിമയിലും നടി ഒരു വേഷം ചെയ്യുന്നുണ്ട്. ഹലോ മമ്മിയാണ് ഐശ്വര്യ ലക്ഷ്മിയുടെ മലയാളത്തിലെ പുതിയ സിനിമ. തെറ്റായ സമീപനത്തെയും സാഹചര്യത്തെയും മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ഐശ്വര്യ ലക്ഷ്മി. മുന്നിലുള്ള ആളെ മനസ്സിലാക്കുവാൻ തനിക്ക് പറ്റാറുണ്ടെന്ന് ഐശ്വര്യ ലക്ഷ്മി പറയുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായതുപോലെ ഞാൻ പെരുമാറില്ല. ഞാൻ ആൺ പെൺ വ്യത്യാസമില്ലാതെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് കെട്ടിപ്പിടിക്കും. ഈ അടുത്ത് ഒരു വർക്ക്ഷോപ്പിൽ പോയി. അവിടെ ഒരാളെ ഒഴിച്ച് എല്ലാവരെയും ഞാൻ കെട്ടിപ്പിടിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അയാളെ കെട്ടിപ്പിടിക്കേണ്ട എന്ന് എന്റെ ബോഡി സെൻസ് ചെയ്തു. ഞാൻ മാറി നിൽക്കുന്നുണ്ടെന്ന് ഈ വ്യക്തിയും മനസ്സിലാക്കി. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കവേ പിറകിൽ നിന്ന് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. തെറ്റായ രീതിയിലായിരുന്നില്ല. രണ്ട് സെക്കൻഡ് എന്റെ ശരീരം മുഴുവൻ വിറച്ചു. സാധാരണ ഒരു വ്യക്തി ഒരാൾ അകലം പാലിക്കുന്നത് കണ്ടാൽ അവർക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് ചോദിക്കും, അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നതിന് മുൻപ് അനുവാദം ചോദിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്തത് അത്ര ശരിയല്ല. എന്റെ തോന്നൽ ശരിയാണെന്നാണ് അതിന്റെ അർത്ഥം. സാഹചര്യങ്ങളെ നിരീക്ഷിക്കുമ്പോൾ താൻ ചില ജഡ്ജ്മെന്റുകളിൽ എത്താറുണ്ടെന്നും അതില്ലെങ്കിൽ താൻ അപകടത്തിൽ പോയി ചാടുമെന്നും ഐശ്വര്യ ലക്ഷ്മി വ്യക്തമാക്കി. കിങ് ഓഫ് കൊത്ത എന്ന മലയാള സിനിമയിലാണ് ഇതിനു മുൻപ് ഐശ്വര്യയെ പ്രേക്ഷകർ കണ്ടത്. സിനിമയിലെ ഐശ്വര്യയുടെ ഡയലോഗുകൾക്ക് നേരെ ട്രോളുകൾ വന്നിരുന്നു. ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരുന്ന സിനിമയാണ് കിങ് ഓഫ് കൊത്ത. എന്നാൽ ബോക്സ് ഓഫീസിൽ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടില്ല. ദുൽഖർ സൽമാനായിരുന്നു നായകൻ. ഐശ്വര്യ ലക്ഷ്മിയുടെ പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. വൻ താരനിര അണിനിരക്കുന്ന സിനിമയാണ് തഗ് ലൈഫ്. കമൽ ഹാസൻ നായകനാകുന്ന ചിത്രത്തിൽ ജയം രവി, തൃഷ, ചിമ്പു തുടങ്ങിയ താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്.